മണ്ഡലം രൂപീകരിച്ചത് മുതൽ യുഡിഎഫ് കുത്തകയാക്കി വെച്ചിരിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. കഴിഞ്ഞ മൂന്ന് തവണയായി യുഡിഎഫിലെ Anto Antony മത്സരിച്ച് വിജയിക്കുന്ന ലോക്സഭാ മണ്ഡലം. പക്ഷേ ഇത്തവണ യുഡിഎഫിന് കാര്യങ്ങൾ എളുപ്പമല്ല എന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന U D F M P കാര്യമായ പ്രവർത്തനങ്ങളൊന്നും മണ്ഡലത്തിൽ നടത്തിയിട്ടില്ല എന്നതാണ് പ്രധാന വിമർശനം. ലോക്സഭയിലെ യുഡിഎഫ് എംപിയുടെ പ്രകടനവും ദയനീയമായിരുന്നു. പ്രധാന വിഷയങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യുന്ന സമയങ്ങളിൽ എംപി കാര്യമായ ഇടപെടലുകൾ നടത്തിയിട്ടില്ല എന്ന ആക്ഷേപവുമുണ്ട്. കഴിഞ്ഞ തവണ യുഡിഎഫ് തരംഗം ആഞ്ഞുവീശിയിട്ടും ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ അത് അമ്പതിനായിരത്തിനടുത്തായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭൂരിപക്ഷം പിന്നെയും കുറഞ്ഞ് നാൽപ്പത്തി നാലായിരമായി. LDF ഇത്തവണ കരുത്തനായ Thomas issac ഇനെയാണ് കളത്തിലിറക്കിയത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി Thomas issac പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പോളിംഗ് ശതമാനത്തിൽ വന്ന വൻ ഇടിവ് എൽഡിഎഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറവ് പോളിംഗാണ് പത്തനംതിട്ടയിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്ന പോളിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ പോളിംഗ് എട്ട് ശതമാനം കുറഞ്ഞ് അറുപത്തിയാറ് ശതമാനമായി. ഇത് എൽഡിഎഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. പാർട്ടി വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിപ്പിക്കാൻ എൽഡിഎഫിന് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ പോളിംഗ് കുറവ് വരുമ്പോൾ എൽഡിഎഫിന് വിജയസാധ്യത കൂടുതലാണ്. കൂടാതെ പത്തനംതിട്ടയിലെ എല്ലാ നിയമസഭാ മണ്ഡലവും എൽഡിഎഫിന്റെ കയ്യിലാണ്. പൊതുവെ യുഡിഎഫ് മണ്ഡലമായിട്ടുള്ള പത്തനംതിട്ട കുറച്ച് അധികം തിരഞ്ഞെടുപ്പുകളായി എൽഡിഎഫിന് മുൻതൂക്കം നൽകുന്ന അവസ്ഥയാണ്. LDF സ്ഥാനാർത്ഥിയായിരുന്ന Thomas issac കേരളത്തിന്റെ ധനമന്ത്രിയായിരുന്നപ്പോൾ നിരവധി വിപ്ലവകരമായ പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ള വ്യക്തിയാണ്. കൂടാതെ LDF മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് മണ്ഡലമൊട്ടുക്ക് നടത്തിയത്. ഇതുകൊണ്ടൊക്കെ തന്നെ വിജയത്തിൽ കുറഞ്ഞതൊന്നും LDF പ്രതീക്ഷിക്കുന്നില്ല. ഭരണവിരുദ്ധ വോട്ടുകളും പാരമ്പര്യമായി ലഭിക്കുന്ന വോട്ടുകളുമാണ് യുഡിഎഫ് പ്രതീക്ഷ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടും എൽഡിഎഫിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന പ്രചരണവും എത്രത്തോളം ജനങ്ങളിലെത്തി എന്നതും കണ്ടറിയണം. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന അനിൽ ആന്റണി യുഡിഎഫിന്റെ ഒരു നിശ്ചിത ശതമാനം വോട്ട് ബി ജെ പിയിലെത്തിച്ചു എന്ന ആശങ്കയും യുഡിഎഫിനുണ്ട്. മുന്നണികൾ പ്രതീക്ഷയിലാണ്, അതുപോലെ തന്നെ ആശങ്കയിലും. മണ്ഡലം രൂപീകരിച്ചത് മുതൽ.